മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കൃഷി രീതിയാണ് സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു പച്ചക്കറിയാണ് പയർ. അതുപോലെ തന്നെ പയർ കൃഷി വളരെ ലാഭവും എളുപ്പവുമാണ് എന്ന കാര്യം തർക്കമില്ലാത്തതാണ്. ആർക്ക് വേണമെങ്കിലും പയർ കൃഷി ചെയ്യാം. പക്ഷേ പയർ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് ഓർത്തിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത്, ഈ പയർ പൂത്ത് വരുമ്പോൾ ചോനലെന്ന് പറയുന്ന ഉറുമ്പ്, ചോനൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഉറുമ്പ് ഈ പൂക്കളിലുണ്ടാകുന്ന തേൻ കുടിക്കാൻ വേണ്ടി വരികയും പിന്നീട് ആ പൂക്കളിൽ നിന്നും വിരിയുന്ന ആ പയർ പൂർണ്ണമായിട്ടും നശിപ്പിക്കുകയും ചെയ്യുന്ന ആയിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അങ്ങനെ പയർ കർഷകർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഒരു 25 ദിവസം കൊണ്ട് തന്നെ പയർ കായ്ഫലം ലഭിക്കുകയും ഏതാണ്ടൊരു 3, 3.5, 4 മാസത്തിനകത്ത് വെച്ച് തന്നെ നമുക്ക് ആദായം ഉറപ്പായി ലഭിക്കുകയും ചെയ്യുന്ന ഒരു പച്ചക്കറി വിളയാണ് പയർ. പക്ഷേ ഈ ഒരു ദോഷം ചോനൽ, അത് പല കർഷക സുഹൃത്തുക്കളും അതുപോലെ അടുക്കളത്തോട്ട നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സുഹൃത്തുക്കളുമൊക്കെ എന്നോട് ഈ ഉറുമ്പിനെ തുരത്താനുള്ള ജൈവ മാർഗങ്ങളെപ്പറ്റി ആലോചിച്ചിട്ടുണ്ട്. ഉറുമ്പിനെ ഉൾപ്പെടെയുള്ള കീടങ്ങളെ തുരത്താനുള്ള ഒരുപാട് മരുന്നുകളുണ്ട്, അത് വളക്കടകളിലൊക്കെ കിട്ടുന്നേ. പക്ഷേ അതൊന്നും അല്ലാതെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ഈ പയറിന് ജൈവ മാർഗത്തിലൂടെ ആ കീടങ്ങളെ നശിപ്പിക്കാൻ, ഉറുമ്പിനെ നശിപ്പിക്കാൻ ഉള്ള രീതി എന്താണെന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മൾ ഈ തയ്യാറാക്കുന്ന ഈ ജൈവ കീടനാശിനി പയറിൻ്റെ ഉറുമ്പിനെ തുരത്താനുള്ളതുമായിട്ട് മാത്രമല്ല, പകരം പിന്നെ പയറിനുണ്ടാവുന്ന മിക്കവാറുമുള്ള രോഗങ്ങളൂടെ ഇല്ലാതാവും. ഉദാഹരണത്തിന് പയർ ഉൾപ്പെടെയുള്ള പച്ചക്കറികളെ ബാധിക്കുന്ന ഒരു രോഗമാണ് വാട്ടരോഗം. അതായത് നമ്മൾ നട്ട് അത് കിളിച്ച് നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു ദിവസം നോക്കുന്നുണ്ടെങ്കിൽ ഈ പയർ വാടി കരിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാം. അതുപോലെ ചിലപ്പോൾ ഈ പയർ ഉൾപ്പെടെയുള്ള പച്ചക്കറികളുടെ മുഴുവനായിട്ട് വാടത്തില്ല, പകുതി വാടി നിൽക്കുന്ന കിട്ടുക കാണാം, വാടി കരിഞ്ഞങ്ങ് പോവുക. അപ്പോൾ വാട്ടരോഗം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ രോഗങ്ങൾക്കുള്ള ഒരു പരിഹാരം കൂടിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ലായനി. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഈ ലായനി ഉണ്ടാക്കിയെടുക്കാം. യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ല, തികച്ചും ജൈവ രീതിയിലുള്ളതാണ്. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വേപ്പിൻ പിണ്ണാക്കാണ്. നമുക്കറിയാം, കർഷകരെ സംബന്ധിച്ചോളം, കൃഷിയെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു സംഗതിയാണ് ഈ വേപ്പിൻ പിണ്ണാക്കെന്ന് പറഞ്ഞാൽ. വേപ്പിൻ പിണ്ണാക്ക് വളക്കടയിൽ രണ്ട് രീതിയിലാണ് നമുക്ക് മേടിക്കാൻ കിട്ടുന്നത്. ഒന്ന് പൊടി രൂപത്തിലുള്ളതും മറ്റൊന്ന് ഇതേപോലെ കട്ട രൂപത്തിലുള്ളതും. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും ഈ കട്ട രൂപത്തിലുള്ളതാണ് മേടിക്കുന്നത്. പൊടി രൂപത്തിലുള്ളതെന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ വേപ്പിൻ്റെ ആ കുരുവിൻ്റെ തൊലിയാണ് അതിനകത്ത് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ കട്ട രൂപത്തിലുള്ളത് വാങ്ങിക്കുന്നത്. അപ്പം ഇതേപോലെ നമുക്ക് എത്രമാത്രം കൃഷിയുണ്ടോ അതിന് ആനുപാതികമായി വേപ്പിൻ പിണ്ണാക്ക് എടുക്കുക. ഇപ്പം ഞാൻ ഒരിക്കലും ഒരു തൂക്കം പറയത്തില്ല, കാരണം കർഷകരുടെ ഒന്നും മിക്കവാറും ഉള്ളവരുടെ ഒന്നും കയ്യിൽ ത്രാശോ ഒന്നുമില്ല. തന്നെയുമല്ല തൂക്കിയെടുക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതിന് നമ്മുടെ തന്നെ മനസ്സിൻ്റെ ഒരു കണക്കനുസരിച്ച് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് എടുക്കുക. നമുക്കറിയാം, വേപ്പിൻ പിണ്ണാക്ക് കീടനാശിനി മാത്രമല്ല, ഒരു വളം കൂടിയാണ്. അല്പം കൂടി പോകാൻ വിചാരിച്ചൊന്നും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല വേപ്പിൻ പിണ്ണാക്ക്. രണ്ടാമത് നല്ല വെള്ളം, നല്ല വെള്ളം ശുദ്ധജലമായിരിക്കണം. മറ്റ് അഴുക്കുകളോ ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള ശുദ്ധജലം നമ്മൾ കുറച്ച് എടുക്കുക. അതും നമ്മൾ എത്രമാത്രം ലായനി തയ്യാറാക്കണം നമ്മുടെ കൃഷിയെ സംബന്ധിച്ച് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ 1000 മൂട് പയറുള്ളവരുണ്ട്, 500 മൂടുള്ളവരുണ്ട്, 4 മൂടുള്ളവരുണ്ട്, 1 മൂടുള്ളവരുണ്ട്, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ. അപ്പം എനിക്ക് ഇപ്പോൾ ഒരു 10, 35, 40, 50-നകത്തുള്ള പയറേ ഉള്ളൂ, 50 മൂടിനകത്തുള്ള പയർ. അനുസരിച്ചാണ് ഞാൻ എടുക്കുന്നത്. നമ്മൾ ഈ ശുദ്ധജലത്തിനകത്തോട്ട് ഈ വേപ്പിൻ പിണ്ണാക്ക് അങ്ങ് ഇടുവാണ്. വേപ്പിൻ പിണ്ണാക്ക് അങ്ങ് ഇട്ടു. ഇട്ട് നമ്മളിത് കുറച്ച് നേരം ഇങ്ങനെ വെക്കുക. കുറച്ച് നേരം ഇങ്ങനെ തന്നെ ഇതങ്ങ് വെച്ചുകൊണ്ടിരിക്കുക. അപ്പം കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏറെക്കുറെ ഈ പിണ്ണാക്കിനകത്ത് പിണ്ണാക്കും ഈ വെള്ളവും കൂടി അങ്ങ് ഇതാവും. അതായത് പിണ്ണാക്ക് നമ്മൾ ഞെവിടുന്ന ഉടനെ അലിഞ്ഞ് വരത്തക്ക രീതിയിൽ ഒരു ഇതുണ്ടാവും. അപ്പോൾ ആ രീതിയാവുന്ന ഉദ്ദേശം ഒരു അരമണിക്കൂറോ അങ്ങനെ ഒക്കെ വെച്ചിരുന്നാൽ മതി. അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ ആകുമ്പോഴത്തേന് പിണ്ണാക്ക് വെള്ളത്തിൽ ഞെവിടിയാൽ പിന്നെ പൊടിയുന്ന രീതിയിൽ അങ്ങാവും. ആ രീതി വരെ നമുക്ക് വെക്കണം. അപ്പം നമുക്കിപ്പോൾ അരമണിക്കൂർ ഗ്യാപ്പ് വേണം, അരമണിക്കൂറത്തെ സാവകാശം വേണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ പയറങ്ങ് പറിച്ചെടുക്കാം. അപ്പം ജൈവ കീടനാശിനിയാവുന്നുണ്ടെങ്കിൽ പയറ് എൻ്റെ പറിക്കുന്നതിന് മുമ്പ് തളിച്ചാലും കുഴപ്പമൊന്നുമില്ല, യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളുമില്ല. എങ്കിലും ഇപ്പം നമുക്ക് ഈ പയർ അരമണിക്കൂറത്തെ സാവകാശം കിട്ടും. അതുകൊണ്ട് നമുക്ക് ഈ പയറങ്ങ് പറിച്ചെടുക്കാം. അതിനുശേഷം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതും എങ്ങനെയാണ് പയറെ തളിക്കുന്നതുമൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് പയർ പറിക്കാം.
പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ 50 മൂട് പയർ അഞ്ചിടത്തായിട്ടാണ് ഇട്ടിരിക്കുന്നത്, 10 മൂട് വീതം. ഇതിപ്പോൾ 10 മൂട് പയറാണ് നിങ്ങൾ ഈ കാണുന്നത്. 10 മൂട് പയറിൽ നിന്ന് രണ്ടാമത്തെ വിളവെടുപ്പാണ്. 25 ദിവസമായപ്പോൾ കുറച്ച് പയർ കിട്ടി, അത് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ വിളവെടുപ്പാണ്. ഇപ്പം 30, 32, 33 ദിവസം, 35 ദിവസത്തെ താഴെ ആയിട്ടുള്ളൂ. ഇതിപ്പോൾ രണ്ടാമത്തെ വിളവെടുപ്പാണ്. അപ്പം ഇത് ഞാൻ ഇത് ഈ വിളവെടുപ്പിൻ്റെ സന്തോഷം എല്ലാവരും അറിയിക്കുകയാണ്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ, നമ്മൾ ഏത് കൃഷി ചെയ്യുമ്പോഴും ആ കൃഷിയെയും അതിൻ്റെ ആദായം, അതായത് ആ കൃഷിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അതിൻ്റെ കായ്ഫലമായാലും കിഴങ്ങായാലും എന്തുമായാലും അതിനെയൊക്കെ നമ്മൾ സ്നേഹിക്കണം. അതിനോടൊക്കെ നമ്മൾ ഒരു സ്നേഹം പുലർത്തിയെങ്കിൽ മാത്രമേ ആ കൃഷി നമുക്ക് അനുഭവേദ്യമാവത്തുള്ളൂ എന്ന കാര്യം സത്യം. അപ്പം ഈ പയറിവിടെ വെച്ചിട്ട് ഇനി നമുക്ക് എങ്ങനെയാണ് ഉറുമ്പ് പയറിൽ നിന്നും ഉറുമ്പിനെ തുരത്തുന്നത്, അതിനുള്ള ജൈവ കീടനാശിനി തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ഒരുക്കിയിട്ടാണ് പയർ പറിക്കാൻ പോയത്. അപ്പം ഈ ജൈവ കീടനാശിനി എന്ന് പറയുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക് ശുദ്ധജലത്തിൽ നമ്മൾ ഇട്ട് വച്ചിരുന്നു. ഇപ്പോൾ ഏതാണ്ട് അരമണിക്കൂറോളമായി. ഇനി ഇത് നമ്മൾ ഭംഗിയായിട്ട് ഞെവിടി പിടിപ്പിക്കുകയാണ്. ഞെവിടി. അപ്പം വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിൽ ഞെവിടി കഴിയുന്നുണ്ടെങ്കിൽ, ഒരു മണിക്കൂർ ഞെവിടി കഴിയുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കളറിലേക്ക് ആയി വരും. ഇനി നമ്മൾ ഇത് അരിച്ച് വേണം ഈ പയർ ചെടിയിൽ നമ്മൾ തളിച്ചു കൊടുക്കാൻ. അത് നമ്മൾ അരിക്കാൻ പോവുകയാണ്. ഇതിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഒരിക്കലും പിന്നെ നമ്മളല്ലാത്ത, അതായത് ഈ സ്പ്രെയറിനകത്ത് ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ എത്ര അരിച്ചാലും ഇതിനകത്ത് ചില കരടുകളൊക്കെ കാണും. അതുകൊണ്ട് ഇത്തരത്തിൽ ഉള്ള ക്യാൻ ഉപയോഗിച്ചോ അതല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തളിച്ചു കൊടുക്കുകയോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് അലിയാതെ കിടപ്പുണ്ട്. വീണ്ടും ഒരു പ്രാവശ്യം കൂടി നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിച്ച് തളിച്ചു കൊടുക്കാൻ സാധിക്കും. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മളിത് തളിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ ഉറുമ്പ് പൂർണ്ണമായിട്ടും പോകത്തുള്ളൂ. എന്ന് മാത്രമല്ല, ഇത് ഒരു വളം കൂടിയാണ്. ഒരു രോഗവും വരാതെ ഈ പയർ നമുക്ക് കുറേ കാലം കൂടി, അതായത് 4 മാസമാണ് ഈ പയറിൽ നിന്നും ആദായം നമ്മൾ പ്രതീക്ഷിക്കുന്നെങ്കിൽ ഒരു 6 മാസം വരെ നമുക്ക് ആദായം കിട്ടും. പയർ ഉൾപ്പെടെയുള്ള പച്ചക്കറികളെല്ലാം ഹ്രസ്വകാല വിളകളാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി വർദ്ധിക്കുകയും തുടർന്നുള്ള കൃഷികൾ, ഇപ്പം 4 മാസം അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞാൽ ഈ പയർ പോയിട്ട് നമ്മൾ മറ്റെന്തെങ്കിലും കൃഷി ചെയ്യുമ്പോഴും ഈ പോഷകമൂല്യം കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ സ്പ്രേ ചെയ്യുന്നത് എന്നുകൂടി നമുക്ക് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇത് തളിച്ചു കൊടുക്കുന്നത്. അങ്ങനെ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള ജൈവ പച്ചക്കൃഷി രീതികളും അതേപോലെ തന്നെ ഒറ്റയ്ക്ക് ഒരാൾക്ക് ലളിതമായി ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികളൊക്കെയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കൃഷി രീതികൾ ഇഷ്ടമെങ്കിൽ, അത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ കൃഷി രീതികളോട് താല്പര്യം കാണിക്കുകയും ഞാനിടുന്ന വീഡിയോ അപ്പോഴപ്പോഴെ കാണുകയും വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും ഒക്കെ തന്ന് സഹായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ബഹുമാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ ആ നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്നും ഏവരുടെയും സഹായ സഹകരണങ്ങൾ സാദരം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.